വഹാബി ചിന്തയുമായി പുരോഹിതന്മാർ കടന്നു വരുമ്പോൾ അവർ ആദ്യം ചെയ്തത് നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടുക എന്നതാണ്. അതെന്താണ്? മുസ്ലിം സമുദായത്തിൽ ഇന്നലെ വരെ ജീവിച്ച മുസ്ലിമീങ്ങൾ, ഇന്നും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യധാര മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് നടത്തേണ്ട വിളിയും പ്രാർത്ഥനയും തേട്ടവുമൊക്കെ അള്ളാഹു അല്ലാത്തവരിലേക്ക് നടത്തുന്നവരും നടത്താമെന്ന് പറയുന്നവരുമാണ് എന്ന നമുക്കില്ലാത്തൊരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ സമുദായത്തിൽ നമ്മുടെ ഈ കവലകളിൽ അടക്കം ഏത് വഹാബി പുരോഹിതന്മാരും തൗഹീദി പ്രഭാഷണവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത്.
അസ്സലാമു അലൈക്കും, welcome back reacting videos. ഞാൻ mansoor mannarkkad. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ vahab saqafi Mampad പറയുന്നത് അവരുടെ മേൽ ഒരു പിഴച്ച ആരോപണം കെട്ടിപ്പറയുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അത് പറയുന്നത് വഹാബി പുരോഹിതന്മാരാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പറയുന്ന ആരോപണത്തിൽ എത്രത്തോളം സത്യമുണ്ട്, അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളതാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അത് പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട്. മിനിഞ്ഞാന്നത്തെ വീഡിയോയില് അതിൽ വന്നൊരു കമന്റാണ് ഇവിടെ വായിക്കുന്നത്, നിങ്ങൾക്കും വായിക്കാൻ കഴിയും. സലാം സലാം എന്ന പേരിലാണ് കമന്റ് വന്നിട്ടുള്ളത്. നാൽപ്പത് കൊല്ലത്തിലേറെ ഈ ഖുറാഫാത്തിനെ പിന്തുടർന്ന എനിക്കും കുടുംബത്തിനും ഹിദായത്തിന്റെ വഴി കാണിച്ചു തന്നത് താങ്കളെപ്പോലെയുള്ളവരാണ് മൻസൂർ ഭായ്. അതുകൊണ്ട് എത്ര പ്രതിസന്ധി ഉണ്ടായാലും തൗഹീദ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്നാണ് ആ സഹോദരൻ സലാം എന്ന പേരിലുള്ള ആ സഹോദരൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് എത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും എന്തൊക്കെ തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ നമുക്ക് മുന്നിലേക്ക് ആരൊക്കെ ഇട്ട് തന്നാലും നമ്മൾ തൗഹീദ് പറയുന്നതിലും അതുപോലെ തന്നെ ഷിർക്ക് തുറന്നു കാണിക്കുന്നതിലും ഒരു മടിയും ഇതുവരെയും കാണിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ ഇനിയും കാണിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇത് പറയുന്നത് മറ്റൊരു സഹോദരൻ ഒരു കമന്റിലൂടെ പറഞ്ഞിരുന്നു, നിങ്ങൾ തൗഹീദും ഷിർക്കും പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന്. ഇതിനിടയ്ക്ക് ചില വിവാദ വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് വന്നപ്പോഴാണ് ആ തരത്തിലുള്ള കാര്യങ്ങൾ സഹോദരന്മാർ അറിയിച്ചത്. ഇൻഷാ അള്ളാ നമ്മൾ ആ ഒരു തരത്തിൽ തന്നെ ഷിർക്ക് തുറന്നു കാണിക്കുകയും തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുക തന്നെയാണ് ഉദ്ദേശം. ഇവിടെ ഈ പറയുന്ന ആളുകളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നൊന്നും എന്റെ ലക്ഷ്യമല്ല എന്ന് ഞാനൊരു കമന്റിലൂടെ പറഞ്ഞിരുന്നു. നമ്മൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സാധുക്കളായ ആളുകളെ ഇവരുടെ ഈ നീരാളിപ്പിടിയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് ഇൻഷാ അള്ളാ. ഇനി നമുക്ക് ഇദ്ദേഹം പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം ഒന്ന് പരിശോധിക്കാം. അത് അവരുടെ തന്നെ വീഡിയോകളിലൂടെ നമുക്കത് പരിശോധിക്കാൻ കഴിയും. ഇദ്ദേഹം പറയുന്നത് അല്ലല്ലാത്തവരെ വിളിച്ചു തേടുന്ന പിഴച്ച വിശ്വാസക്കാരാണ്, പിഴച്ച വാദഗതിയുള്ള ആളുകളാണ് വഹാബ് സഖാഫിയും ആ കൂട്ടത്തിലുള്ള മുസ്ലിയാക്കന്മാരും അവരുടെ ഓരം ചേർന്ന് നടക്കുന്ന വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന ആളുകളും എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് ആരോപണമുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ആരോപണത്തിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ളത് അവരുടെ തന്നെ വീഡിയോകൾ കൊണ്ടാണ് നമ്മൾ തെളിയിക്കാൻ പോകുന്നത്. vahab saqafi പറയുന്നത് അവരെ പിഴച്ച വാദമുള്ളവരാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പിഴച്ച വാദം അവരുടെ പിടലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നു എന്നാണ്. ആരെടുത്തു വെച്ചു? അതാണ് ഇവിടെ നോക്കുന്നത്. അവര് തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആ വാദം അവരുടെ മേൽ അടിച്ച് ഏൽപ്പിക്കുന്നതാണോ?
ഇവരുടെ ഷെയ്ഖായ എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ അബ്ദുൽ ഹക്കീം അസ്അരി അദ്ദേഹം നോളേജ് സിറ്റി വിഷയമായിക്കൊണ്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അവിടെ നോളേജ് സിറ്റിയുടെ പ്രവർത്തനത്തിൽ തടസ്സം വന്നപ്പോ അവര് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോ വഹാബെ, ഈ പറയുന്നതല്ലേ നിങ്ങളുടെ പെടയിലുള്ളത്? അത് ഏതെങ്കിലും മൗലവിമാരെടുത്തു വെച്ചതാണോ, പൗരോഹിതന്മാരെടുത്തു വെച്ചതാണോ, അതോ പൗരോഹിത്യത്തിന്റെ മേലങ്കി അണിഞ്ഞ താങ്കളും താങ്കളുടെ കൂട്ടവും അത് സ്വയം എടുത്ത് തലയിൽ അല്ലെങ്കിൽ പെരടിയിൽ വെച്ചതാണോ? നിങ്ങൾ കേട്ടു നോക്കൂ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ vahab saqafi, താങ്കൾക്ക് അന്നം തിന്നുന്ന ബുദ്ധി ഉണ്ടെങ്കിലും മനസ്സിലാക്കുക, ഈ വാദം ആരെങ്കിലും എടുത്തിട്ട് നിങ്ങളുടെ പെരടിയിൽ വെച്ചതാണോ, അതോ നിങ്ങൾ സ്വയം എടുത്തിട്ട് കാവടി ആടാൻ കാവടി വെക്കുന്നത് പോലെ കാവടിയാട്ടക്കാര് പെരടിയിൽ അല്ലെ ഇവിടെയാണല്ലോ വെക്കുക, അങ്ങനെ നിങ്ങൾ തന്നെ എടുത്തു വെച്ചതാണോ? ഇവിടെ ഇതിൽ നിന്ന് മനസ്സിലായത് എടുത്തു വെച്ചതാണെന്നാ, സ്വയം എടുത്ത് ചാർത്തിയതാണെന്നാ. കാര്യം ബദരീങ്ങളോട് വിളിച്ച് പ്രാർത്ഥിച്ചു, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എവിടുന്ന് വിളിച്ചാലും ഒരു വിളി കേൾക്കുന്നാണ് അബ്ദുൽ ഹക്കീം അസ്അരി പറയുന്നത്. ഇനി മറ്റൊരാൾ പറയുന്നുണ്ട് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയാണ്. ദാരിമി എന്ന് വിളിക്കാൻ പറ്റുമോ പറ്റൂല എന്നൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് അബ്ദുറഹ്മാൻ ദാരിമി എന്ന് പറയുമ്പോൾ നമുക്ക് ദാരിമി എന്ന് തന്നെ പറയാം. അദ്ദേഹം പറയുന്നത് എ പി അബൂബക്കർ മുസ്ലിയാർ ഷാഫി ഇമാമിന്റെ ഖബറിന്റെ അടുത്ത് പോയിക്കൊണ്ട് ഷാഫി ഇമാമിനോട് പ്രാർത്ഥിച്ചു, അതുപോലെ മറ്റ് നാല് ഇമാമിങ്ങളുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് അവരോടൊക്കെ പ്രാർത്ഥിച്ചു എന്നാ പറയണത്. ആ കേട്ടോ കാണി.
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഖബറ, അവിടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എത്തിയിട്ട് ഇമാം ഷാഫി തങ്ങളെ കാൽക്കൽ വെച്ചുകൊണ്ട് യാസീൻ ഇങ്ങനെ ഓതിയിട്ട് നേരിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളെ വിളിച്ചുകൊണ്ട്, മഹാനവർകളെ, ഇവിടുന്ന് പഠിപ്പിച്ചിരിക്കുന്ന മസ്അല പ്രകാരം എന്റെ നാട്ടിലെ ജനങ്ങളുടെ നിസ്കാരം, എന്റെ നാട്ടിലെ ജനങ്ങളുടെ മയ്യത്ത് നിസ്കാരം, അവരുടെ പെരുന്നാൾ നിസ്കാരം, അവരുടെ നിക്കാഹ്, അവരുടെ എല്ലാ ദീനിയായ കാര്യങ്ങളും അത് ഷാഫി ഇമാമിന്റെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവരെ ചിട്ടപ്പെടുത്തി നിർത്തുന്നതിൽ ഞാൻ ഉത്സാഹിക്കുന്നുണ്ട്, ഇവിടത്തെ പൊരുത്തം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഷാഫി തങ്ങൾ അടക്കം നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ കാൽക്കലും പോയി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ ഉസ്താദ് അവർക്ക് അല്ലാഹു തൗഫീഖ് കൊടുത്തില്ലേ?
വല്ലാത്ത തൗഫീഖായി പോയി അബ്ദുറഹ്മാൻ ദാരിമിയെ. ആ ശിർക്ക് ചെയ്യാൻ തൗഫീഖ് കൊടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്റെ പൊന്നാര സഹോദരന്മാരെ, യാസീൻ ഓതിയിട്ട് മരിച്ച ഒരാളുടെ കബറിന്റെ അടുത്ത് ഇത് ഏത് സുജായി ആയാലും ഏത് വലിയ മമ്പ്രതങ്ങളായാലും വേണ്ടില്ല, മരിച്ചിന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചു, വിളിച്ചു തേടി, അല്ലെങ്കിൽ സഹായം തേടി കാര്യങ്ങൾ സംവദിച്ചു എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. ശിർക്കല്ല വഹാബെ അത്. അത് ആരെങ്കിലും നിങ്ങളുടെ പെരടിയിൽ വെച്ചതാണോ അതോ നിങ്ങൾ എടുത്തിട്ട് പെരടിയിലേക്ക് കയറ്റിയതാണോ? ചിന്തിക്കണം, ആലോചിക്കണം. അന്നം തിന്നുന്ന ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവർക്കാണ് ദൃഷ്ടാന്തം. ഇനി വേറൊരു മുസ്ലിയാര്, അയാളുടെ പേരറിയില്ല, ഔറംഗസീബിന്റെ പേരിലും പച്ച നുണ പറയുന്നുണ്ട്. കേട്ടോക്കി സഹോദരന്മാരെ.
ഔറംഗസീബിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും.
ഉം
മൂപ്പര് സിയാറത്തിന് വന്നപ്പോ അവിടെ വന്നപ്പോ ഒരു കണ്ണ് കാണാത്ത മനുഷ്യൻ, അയാൾ കണ്ണ് കാണുന്നില്ല.
ഉം ഉം
ഉടനെ ഔറംഗസീബിന്റെ പ്രസ്താവന വന്നു, ഖാജയുടെ മുന്നിൽ ചെന്ന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു ചോദിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒരുപാട് കാലമായി വരുന്ന അപ്പോഴൊക്കെ നീ കണ്ണു കാണാതെ ഇരിക്കുകയാണ്, ഞാൻ ഈ വരവ് നീ തിരിച്ചിട്ട് കാണാതെ ഇവിടെ ഇരുന്നാൽ നിന്റെ തല വെട്ടിക്കളയും, നീ ഖാജയോട് ചോദിച്ച് കണ്ട കാഴ്ച തിരിച്ചു വാങ്ങണം. അപ്പയാണ് അയാളെ മനസ്സിക്ക് പേടി കുടുങ്ങിയത്. അദ്ദേഹത്തിന്റെ ബേജാറ് രാജാവല്ലേ പറഞ്ഞ് തലവെട്ടുമെന്ന്. അദ്ദേഹം അങ്ങ് വിളിച്ചു, ഖാജ, എന്റെ കണ്ണിന് കാഴ്ച തന്നില്ലെങ്കിൽ ഈ രാജാവന്റെ തല വെട്ടിക്കളയും, നിൽക്കാൻ കഴിയില്ല. അയാളെ ബേജാറിന്റെ വിളി കൊണ്ട് തിരിച്ചു വരുമ്പോ ഔറംഗസീബിന് കാണേണ്ടി വന്നത് കാഴ്ചയുള്ള കണ്ണുമായി ആ മനുഷ്യനെയായി. ഇത് ഖാജയുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും.
ഏത് ചരിത്രം?
ഖാജയെ വിളിക്കും പോലെ വിളിച്ചാൽ കാണും പോലെ കാണാൻ.
ഉം.
പ്രിയപ്പെട്ടവരെ, ഖാജയ്ക്ക് ഇഷ്ടപ്പെട്ടത് കുൽഹു അല്ലാഹ് സൂറത്തുകൾ വർദ്ധിപ്പിക്കലാണ്.
ഉം ശരി. പക്ഷേ ഔറംഗസീബിന്റെ പേരിൽ പച്ച നുണയാണ് ഈ കെട്ടി ചമച്ചിട്ടുള്ളത്. കാജാനോടല്ല ചോദിക്കേണ്ടത് കണ്ണ് കാണൂല എന്നുണ്ടെങ്കിൽ അള്ളാഹുവോടാണ് ചോദിക്കേണ്ടത്. കാഴ്ച പോയി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനോടാണ്. കാജാക്ക് കാജാന്റെ കാഴ്ചനെ കുറിച്ച് തന്നെ അറിയില്ല. കാജാന്റെ കാഴ്ച പോയി കഴിഞ്ഞാല് അതിനെന്താണ് പ്രതിവിധി എന്ന് പോലും അറിയാത്ത കാജ, ആ കാജാന്റെ അടുത്ത് പോയിട്ട് എന്ത് ചോദിച്ചു എന്നാണ് മുസ്ലിയാരെ നിങ്ങൾ ഈ പെരുമ്പടലിൽ വിടുന്നത്. ഇവിടെ ഔറംഗസീബിന്റെ പേരിലാണ് പച്ച നുണ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മളെ majeed musliyar ഉണ്ട്, കറാമത്ത് നോണക്കറാമത്ത് പറയാൻ മുടുക്കനാണ് മൂപ്പര്. ഏതോ ഒരു മൂസ മുസ്ലിയാര് ഹറമിൽ പോയിട്ട് ഹജറുൽ അസ്വദ് തൊടാൻ കിട്ടണില്ല, ദൂരെയാണ്, തിരക്കാണ്. എന്നിട്ടോ അതിന് വിളിച്ചതാരെയാണ്? അള്ളാന്റെ പ്രഥമ ഗേഹമായ മസ്ജിദുൽ ഹറമിലെ കഅബാലയത്തിൽ പോയിട്ട് വിളിച്ചത് സി എം മടവൂരിനെ. വല്ലാത്ത ജാതി കേട്ടോ നിങ്ങള്.
വല്ലാതെ തിക്കും തിരക്കുമുള്ള സന്ദർഭമാണ്.
വല്ലാത്ത ജാതി. ഉം.
മുസ്ലിംസുകാർ പറയാണ്,
ഉം.
ഹജറുൽ അസ്വദ് ഒന്ന് തൊട്ടുമൊത്താൻ ചാൻസ് കിട്ടിയാൽ എന്ന് പൂതി വെച്ച് ഇനി ഞാനിവിടെ ഏതായാലും എത്തൂല.
ഉം
ഇത് ഹറമിൽ എന്റെ എത്തൽ ഒരു പക്ഷെ അവസാനത്തെ എത്തലാണ്.
ഉം
ഹജറുൽ അസ്വദിനെ ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും കഴിഞ്ഞാൽ എന്ന് പൂതി വെച്ച് നോക്കി, കഴിഞ്ഞില്ല, കഴിയാത്ത അവസ്ഥയാണ്.
ഉം
അത്രയും തിക്കും തിരക്കുമാണ്. മൂസ മുസ്ലിയാർ പ്രായമുള്ള ആളുമല്ലേ. അപ്പം മൂസ മുസ്ലിയാർ പറയാണ്, ഷെയ്ഖുന എന്ന് വിളിച്ചു നോക്കാം, ഷെയ്ഖുന എന്ന് വിളിച്ചു നോക്കാം.
ഉം
മൂസ മുസ്ലിയാർ ഷെയ്ഖുനാന്റെ പേരിൽ പതിനൊന്ന് ഫാത്തിഹ ഓതി.
ഉം
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂസ മുസ്ലിയാർ പതിനൊന്ന് ഫാത്തിഹ ഓതി.
അതെ. ഉം ഉം
ഷെയ്ഖേ, നിന്റെ അവസ്ഥ അവിടെ അറിയാലോ, എനിക്ക് അവിടെ പോയാൽ മൊത്താൻ ഏതായാലും കഴിയില്ല, എനിക്കിന്റെ അവസാനത്തെ വരുത്താത്.
ഉം
ഇനി ഞാൻ ഹറമിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം
എനിക്കതൊന്ന് തൊട്ടുമൊത്താനെങ്കിലും ചുംബിക്കാനൊന്നും കഴിയും തോന്നുന്നില്ല, ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു. ശേഖിനൊക്കെ വഴിയാക്കാൻ കഴിയുമല്ലോ എന്ന നിൽക്കൊരൊറ്റ വിളി, പതിനൊന്ന് ഫാത്തിഹ ഓതിയിട്ട്.
ഉം ഉം
പെട്ടെന്ന് ഏതോ ഒരാള്
ഉം
ഈ ഹജറുൽ അസ്വദിന്റെ അടുക്കൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ട്, ഇത് കേരളത്തിൽ നിന്ന് വന്ന ഒരു പണ്ഡിതനാണ്, അവർക്ക് ഹജറുൽ അസ്വദ് മൊത്തം സൗകര്യം ചെയ്യണം.
ഉം ഉം
പെട്ടെന്നൊരാള് പെട്ടെന്ന് ഒരാൾ എന്നാണ് ഇത് ശേഖുനെന്നാ തസവൂറാവില്ല, വേറെ കാര്യം.
പിന്നെ കണ്ടില്ലേ?
പെട്ടെന്ന് ഒരാൾ എന്നാണ് ഇത് ശേഖുനെന്നാ തസവൂറാവില്ല, വേറെ കാര്യം.
ഉം
പോലീസുകാരനുമായി ഇടപെട്ട് അങ്ങനെ ഈ പോലീസുകാരനെ പെട്ടെന്ന് കേരളത്തിൽ നിന്ന് ഈ പണ്ഡിതനെ അങ്ങോട്ട് വിളിപ്പിച്ചു.
ഉം ഉം
ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവർ പറഞ്ഞത് ശരി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് മിനിറ്റോളം സമയം ഹജറുൽ അസ്വദിന്റെ മുകളിൽ ഇങ്ങനെ മുഖം കുത്തി നിന്നുമ്പോ ചുംബിച്ചുകൊണ്ട് നിന്നു.
ഉം ഉം പത്ത് മിനിറ്റോളം അമ്മാര് തിരക്കില്.
ഇത് മൂസ മുസ്ലിയാർ പറഞ്ഞ
ഉം നോണേണേ.
ഇതത്ര ആകോ എന്നൊരു ചിലപ്പോ നമുക്ക് തോന്നി പോന്ന ഇതിന്റെ അപ്പുറാവും.
ഉം
അപ്പൊ എവിടെ വെച്ച് വിളിച്ചാലും നമുക്ക് മറുപടി തരാൻ മാത്രമുള്ള അപാരമായ പവറാണ് ശൈഖുന നേടിയെടുത്തത്.
ഉം എവിടെ വെച്ച് വിളിച്ചാലും അമ്മക്ക് ഉത്തരം നൽകാനുള്ള അപാര പവർ. അത് എന്ത് പവറാണ്? ആ പവർ അള്ളാഹ്ക്ക് മാത്രമുള്ള പവറാണ് എന്റെ മോല്യരെ, മജീദ് മോല്യരെ. ഈ കൗമിനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നിങ്ങൾ എങ്ങനെയാണ് ഈ പേപ്പിക്കണത് അല്ലേ? ഇനി നമുക്ക് ബഹുമാനപ്പെട്ട പകര തള്ളുകളുടെ സുൽത്താൻ, സ്വപ്നങ്ങളുടെ പറുദീസയിലൂടെ യാത്ര ചെയ്തിരുന്ന പകര പറയണത് ഈ സി എമ്മിനെ കുറിച്ച് തന്നെയാണ്. സി എം അത് മാണ്ട എന്ന് പറഞ്ഞാ പിന്നെ അത് ഇല്ല, രോഗമില്ല എന്ന് പറയണ ആ ജാതി തള്ളു കറാമത്താണ്. കേട്ടോളി നിങ്ങള്. ഇതൊക്കെ vahab saqafi ഒന്ന് കേട്ടിട്ട് ഒന്ന് വിലയിരുത്തുണ്ടോ? ഏ ഒരു ചെറിയൊരു ഉളുപ്പുണ്ടെങ്കിൽ ഈ ആളുകളുടെ മുമ്പിൽ പോയിട്ട് ഇനി ഇത് കൊട്ടയക്കാനുള്ളതല്ലേ, കെട്ടയക്കാനുള്ളതല്ലേ അല്ലേ? ഉം കേക്ക്.
ബഹുമാനപ്പെട്ട ശൈഖുനാക്കുള്ള അധികാരം ചില്ലറല്ല.
ഉം ഉം എന്തധികാരം?
അള്ളാഹുവേ നീ ശരിയാക്കി കൊടുക്കണേ, അള്ളാഹുവേ ആ പ്രശ്നം തീർത്തു കൊടുക്കണേ, അള്ളാഹുവേ ആ രോഗം മാറ്റി കൊടുക്കണേ.
ഉം ഉം.
അങ്ങനെ ശൈഖുന പറയുന്ന ഒരു
ആ അന്തുള്ള കാലത്ത് അന്തുള്ള കാലത്ത് പറഞ്ഞിരുന്നു.
ഉയർന്ന സ്റ്റേജിലേക്ക് എത്തിയ ശേഷം ശൈഖുന വാക്ക് പറയാനേ ഇല്ല. ശൈഖുന പറയാറ് ഞാനത് മാറ്റി,
ആ, അത് മാനസിക രോഗിയായപ്പോ ഉം.
അള്ളാഹുവെ മാറ്റി കൊടുക്കണേ എന്ന് പറയാറില്ല.
ഉം.
ഞാനത് മാറ്റിയിരിക്കുന്നു, ആ രോഗം പിന്നെ മാറി.
അന്തുണ്ടെങ്കിലല്ലേ പറയുള്ളൂ. ഉം മാറും.
കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവസാനം മയ്യത്താക്കി അവരിലേക്ക് തിരിച്ചയച്ചതായ ഒരു സഹോദരന്റെ വീട് കൊടുവള്ളിയിലെ ഒരു ദർസ് തുടങ്ങാൻ പോയപ്പോ എനിക്ക് ഒരാൾ ആ വീട്ടുകാരനാന്ന് പറയാം, മുപ്പത് വർഷത്തോളം കിഡ്നി രോഗം അല്ല വ- വ- വന്ന് കിഡ്നിയൊക്കെ പോയി, എന്നിട്ട് ഇപ്പൊ ഡോക്ടർമാരെ ഡയാലിസിസ് വരെ ചെയ്യാനുള്ള പ്രകൃതിയിൽ നിന്ന് മാറിയിരിക്കുന്നു.
ഖബറിക്ക് തിരിച്ചയക്കേ. ഉം.
ആ ടൈമും തെറ്റി, അത് അക്കാലവും കഴിഞ്ഞ് അത് പ്രകാരം ചെയ്ത് ഇനി അതും ഉപകരിക്കാതെ ആൾ മരിക്കാനുള്ള അവസ്ഥയിലെത്തുമ്പോൾ സി എമ്മിന്റെ അടുത്തെത്താം.
ഉം.
അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. പിന്നെയും അദ്ദേഹം ജീവിക്കുകയാണ് കൊല്ലങ്ങളോളം. ഇത് കിഡ്നി നഷ്ടപ്പെട്ട് രണ്ടിന്റെ പ്രവർത്തനം നൂറ്റിക്ക് നൂറ് നിലച്ച് പിന്നെ ഡയാലിസിസ് ചെയ്ത് വൃത്തിയാക്കുന്ന രക്തം ആ, ശുദ്ധിയാക്കുന്ന പണിയും ചെയ്ത് പിന്നെയും കൊല്ലങ്ങൾ കഴിഞ്ഞ് പിന്നെ അത് നടക്കാതെ വരുമ്പോൾ സി എം ഉസ്മാനെ എത്തുമ്പോൾ അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. മാറുകയാണ്, വെറും ഒരു ലഫ്ലല്ല, അതൊരു അധികാരം തന്നെയാണ്.
വല്ലാത്ത അധികാര അധികാരമായി പോയി. മാറുകയാണെന്നാ പറഞ്ഞത്. അപ്പൊ കിഡ്നി എവിടുന്ന് ഉണ്ടായത്? അതിങ്ങനെ മുളച്ചു വരികയെ ആണോ? ഇവരെ തലല്ലാണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് എന്ന് ഇവര് നോണ അറിയും. പറയണേന് വലിയ ചെലവൊന്നുമില്ല സഹോദരന്മാരെ. മൈക്ക് കെട്ടുന്നത്, അതുപോലെ ഇവർക്ക് വണ്ടിക്കൂലിയും കൂലിയും കൊടുക്കുന്നതൊക്കെ സാധാരണക്കാരായ മഹല്ല് നിവാസികളാണല്ലോ. ഇവർക്ക് എന്തും പറയാലോ. നാണോ മാനോ ഇല്ലാതിരിക്കുക എന്നൊരു കാര്യം ഉണ്ട് വെച്ചെങ്കിൽ എന്തും പറയാം. രണ്ട് കിഡ്നി ഇല്ലാതെ പിന്നെയും കുറെ കാലം ജീവിച്ചു, പിന്നെ സുഖായിന്ന്. അപ്പൊ പിന്നെ കിഡ്നി അവിടെ വരണല്ലോ, അതെങ്ങനെ സുഖാവുന്നത്? തലയും തലച്ചോറും ഇല്ലാണ്ട് തലയില്ലാണ്ട് ജീവിക്കുന്ന ആളുകളുണ്ടെന്ന് ഇവർ പറയും. കാരണം എന്താ വെച്ചാൽ തലച്ചോറില്ലാതെ ഈ ആളുകൾ കൗമ് ഇവരുടെ മുമ്പിലുണ്ടല്ലോ. അപ്പൊ തലയില്ലാണ്ട് ജീവിക്കും, തലച്ചോറില്ലാണ്ട് ജീവിക്കണ്ടെങ്കിൽ തലയില്ലാണ്ട് ജീവിക്കും. ഇനി ഇവര് തന്നെ പ്രാർത്ഥിക്കുന്നത് പാട്ടിന്റെ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നത്, ഏതൊരു ജിഫ്രിനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കാണി.
കരയുന്ന ഞങ്ങളെ കാണുന്ന തങ്ങളല്ലേ, കഥനങ്ങൾ തീർക്കുന്ന ജിഫ്രിയോറങ്ങല്ലേ, ഇടറുന്ന നേരത്ത് തുണയാകും അങ്ങല്ലേ, ഈ കാണും മജ്ലിസിൽ കാവൽ നൽകുകില്ലേ.
ഉം. ആ. ഉം. പിന്നെ ഉം. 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 ഉം.
സി കെ പാറയിൽ പൂത്ത മലരെ മുഹമ്മദ് ജിഫ്രിയോരെ, ഈ കാണും പാപികൾക്കെന്നും കാവൽ നൽകിടണേ, അങ്ങിൻ തുണ നൽകിടണേ.
ഉം. ഉം.
സി കെ പാറയിൽ പൂത്തമലരാ സയ്യിദേ ജിഫ്രിയോരേ, ഈ കാണും പാപികൾക്കെന്നും കാവൽ നൽകിടണേ.
ഉം
അർഹത ഇവർക്കില്ല സയ്യിദോരേ തങ്ങളോരേ, എങ്കിലും ഈ കൽബിലേക്കൊരു നോട്ടം നൽകിടണേ, നോട്ടം നൽകിടണേ.
ഉം Vahab saqafi Mampad, നിങ്ങൾക്ക് അല്പമെങ്കിലും എന്തെങ്കിലും അറിവ് എന്നല്ല, ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതുണ്ട് വെച്ചെങ്കിൽ പറയും. ഇതെന്താണ്? ഇതാര് പെരടിക്ക് വെച്ചെന്നതാ? അതോ ഓലെടുത്തിട്ട് പെരടിയിലേറ്റി കൊണ്ട് നടക്കുക? പിഴച്ച വാദം പെരടിയിൽ വെച്ച് നടന്നിട്ട് പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ വഹാബേ? ഏ ഇവരുടെ കൂട്ടത്തിലുള്ള ആള് ഇനി വേറൊരാള്, ഇതിപ്പോ ഏതോ ജിഫിരിനോടാണ് പ്രാർത്ഥിച്ചിരിക്കണത്. മരിച്ചു പോയ ആളോട് കാവലി ചോദിക്കാണ്, ഷിർക്കാണ്, രോമം മുളച്ച ശിർക്കാണ്, പച്ച ശിർക്കാണ്, ഒരു സംശയമല്ല. അതിന്റെ വഹാബല്ല, വഹാബിന്റെ വഹാബ് വന്നിട്ട് പറഞ്ഞാലും അത് ഷിർക്കാ. കാരണം അല്ല അള്ളാന്റെ ഹബീബും പഠിപ്പിച്ചിട്ടുള്ളതാ. ഇനി ഇവരുടെ കൂട്ടത്തില്, ഇപ്പൊ ഇവരുടെ കൂട്ടത്തിലല്ല, കുരുവട്ടൂരിയാണ്. കുരുവട്ടൂരി കുഞ്ഞഹമ്മദ് പാടുന്നൊരു പാട്ട്, അത് സി എമ്മിനെയാണ്. നിങ്ങൾ കേട്ടോ കാണി.
കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ, ഉങ്കള തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ.
എന്നിട്ട് എന്തിന് തന്നെ
കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ, ഉങ്കള തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ.
ആയിക്കോട്ടെ. ഉം അയാൾക്ക് കണ്ണാണൂല. ഉം വല്ലാത്ത ജാതി. അയാൾക്ക് എന്നെ കണ്ണു കാണൂലായിരുന്നു. ആ അവസാന കാലത്ത് കാലുമ വ്രണം വന്നിരുന്നു, ഷുഗർ മൂത്തിട്ട്. ആ ഷുഗർ മാറ്റാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ നരമ്പ് ഷുഗർ രോഗികളുടെ ഞാൻ രണ്ടു മൂന്ന് വീഡിയോയിൽ പറഞ്ഞതാണ്, പ്രശ്നമായ കാഴ്ച കാഴ്ച ഇല്ലാണ്ടായിരുന്നു. ആ ആളോടാണ് ഇവര് നോക്കണം മടവൂരെ, കാക്കണം മടവൂരെ, ഒലക്കെ നോക്കുക. അയക്കെന്നെ നോക്കാൻ നോക്കിയാൽ കാണൂല. ഇത് ഹയാത്ത് കാലത്ത് നോക്കിയിട്ട് കണ്ടിട്ടില്ല, പിന്നല്ലേ മരിച്ചിട്ട്. എന്ത് നോണയാണ് മൂല്യരെ നിങ്ങൾ ഈ പാടുന്നത്. പിന്നെ കാക്കണം എന്നാ പറഞ്ഞത്. മൂപ്പർക്ക് കാവല് നൽകാൻ മൂപ്പർക്ക് പിന്നെ മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ പോയിരിക്കേണ്ടി വന്നു, മഴ വെയിലും മഴയും കൊള്ളാതിരിക്കാന്. സ്വന്തമായിട്ടൊരു വീടും കൂടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ അയാളാണ് കാവല് കയറുന്നത്. ഇനി ഇതൊക്കെ നമ്മൾ പറഞ്ഞത് നേരത്തെ വഹാബ് പറഞ്ഞ ആ പിഴച്ച വാദം ഉണ്ടല്ലോ, അതിന് തെളിവായിട്ടാണ് ഇത്. ആരും ഇവരുടെ പെരടിയിൽ വെച്ച് കെട്ടിയതല്ല, ഓലെടുത്ത് ഏറ്റിയും കൊണ്ട് നടക്കണാണ്. ഇനി വഹാബ് പറയട്ടെ.
അള്ളാഹുവിനോടാണോ പ്രാർത്ഥിക്കേണ്ടത്, അതല്ല അള്ളാഹു അല്ലാത്തവരോടാണോ പ്രാർത്ഥിക്കേണ്ടത് എന്ന ഒരു തർക്കം മുസ്ലിം ലോകത്തൊരു കാലത്തും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല.
അതെ. ഉം ഉം ഉം
വഹാബികളുമായി നമുക്ക് അങ്ങനെ ഒരു തർക്കവും മറ്റേ ഇല്ലതാനും.
ഇത് മനസ്സിലായില്ലേ? അള്ളാഹുവിനോടാണോ പ്രാർത്ഥിക്കേണ്ടത്, അല്ലല്ലാത്തവരോടാണോ പ്രാർത്ഥിക്കേണ്ടതെന്ന് മുസ്ലിം ലോകത്ത് തർക്കല്ല. അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് വഹാബെ. പക്ഷെ ഇതിനു മുമ്പ് ഞാൻ കാണിച്ച വീഡിയോകളിലൂടെ അവര് പ്രാർത്ഥിച്ചിരുന്ന അതിന് ഇസ്തിഗാസ എന്ന് ഓമന പേര് ഇടണ്ട, അതിന് സഹായത്തേട്ടെന്ന് വെറുതെ ഉടായിപ്പ് പറയണ്ട, അത് പ്രാർത്ഥനയായിരുന്നു, ആ അത് ഷിർക്കായിരുന്നു. ഇനി ഇയാൾ തന്നെ പറയുന്നുണ്ട് വഹാബികളുടെ പ്രഭാഷണങ്ങളൊന്നും നിങ്ങൾ കേൾക്കരുത്, നിങ്ങൾ കേട്ടാല് പേച്ചു പോകുള്ളൂ, അതുകൊണ്ട് നിങ്ങള് മുജാഹിദീങ്ങളുടെ പ്രസംഗം വഹാബികളുടെ ഒന്നും കേൾക്കാൻ നിങ്ങളതൊന്ന് കേട്ടോക്കാണി.
ലോകത്തുള്ള മുസ്ലിമീങ്ങളോട് പറയാനുള്ളത്, ഒരു വഹാബിയുടെയും പ്രസംഗം കേൾക്കേണ്ടതില്ല. തെരുവിൽ വന്ന് പ്രസംഗിക്കുന്നതും കേൾക്കണ്ട. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ തംബ്ലൈൻ കൊടുത്ത് പടുജാഹിലുകളെ, യൂട്യൂബർമാരുണ്ട് ചിലര്, എല്ലാരെയല്ല, കുറെ ആളുകൾ വേറുണ്ട്, അങ്ങനെയല്ല. നമ്മൾ ഈ യൂട്യൂബ് കാണിൽ എല്ലാത്തിലും പോയി തോണ്ടണ പരിപാടി നിർത്തണം.
ആ ഒരു മിനിറ്റ് നിർത്തിക്കോ, അതിന് നിർത്തിക്കോ. ആദ്യം തമ്പലൈൻ അല്ല തമ്പനൈല് എന്ന് ഒന്ന് പറയാൻ പഠിക്കുക. മറ്റൊന്ന്, യൂട്യൂബിൽ ജാഹിലീങ്ങൾ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയില്ല. ഇജ്ജ് യൂട്യൂബിൽ ഇരുന്നിട്ട് വീഡിയോ ചെയ്യല്ലേ വഹാബെ ജാഹിലെ അല്ലേ? ഇജ്ജ് മറ്റുള്ളവരെ ജാഹിലാണോ ജാഹിലല്ലേ നോക്കണ, ഇജ്ജ് ജാഹിലാണെന്നുള്ള ആ കാര്യം സ്വയം തിരിച്ചറിയേ. അന്നെ പോലെ കുറെ ജാഹിലീങ്ങള് ഈ പാവം ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് യൂട്യൂബിലിരുന്ന് പറയല്. യൂട്യൂബിലൂടെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ പിഴച്ച വാദങ്ങള്. എന്നിട്ട് വഹാബികളായ ആളുകളുടെ കേൾക്കരുത് എന്ന് പറഞ്ഞേ. വഹാബികളുടെ എന്നല്ല, എല്ലാരെയും കേൾക്കണം. വഹാബികളുടെ കേട്ടാൽ വഹാബി എന്താ പറയണെന്ന് അറിയാം. അതുപോലെ തന്നെ നിങ്ങള് പറയുന്നതും കേൾക്കണം. നിങ്ങൾ പറഞ്ഞ പൊട്ട പോയത്തങ്ങൾ നിങ്ങൾ പറഞ്ഞ കേട്ടതും കൊണ്ടല്ലേ നിങ്ങൾ ഈ പറയുന്ന പൊട്ടപ്പോയത്തം ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും കേൾക്കണമെന്ന് ശിഹാബ് എടക്കര പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇത് മുമ്പ് കാണിച്ചാണ്, എങ്കിലും ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം.
ഞാൻ ഇവിടുത്തെ വടുവഞ്ചാലിലെ മുജാഹിദുകളോട് പറയാ, ഇവിടുത്തെ സഖാഫിയാകട്ടെ അല്ല വേറെ ഏതെങ്കിലും ഉസ്താദുമാരാകട്ടെ, പ്രസംഗിക്കുന്നത് മുഴുവനും നിങ്ങൾ കേട്ടോളൂ.
കേൾക്കണം,
എവിടെയെങ്കിലും സൈഡിൽ വന്നിരുന്ന് ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോളൂ.
കേൾക്കണം.
അപ്പൊ നിങ്ങൾ കൂടുതൽ നല്ല മുജാഹിദാവും. ഒരു പേടി ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഒരു സഖാഫിന്റെ രണ്ടു മണിക്കൂർ പ്രസംഗം കേട്ടാ ഒലിച്ചു പോകുമെന്ന് വിചാരിക്കുന്നതല്ല ഇസ്ലാമിന്റെ ആദർശം.
അതാണ്
അല്ല, ധൈര്യമായിട്ട് കേട്ടോളൂ. എന്നാ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക അങ്ങനെ. ആ മുജാഹിദുകളുടെ പ്രസംഗം വടുവഞ്ചാലിൽ ഉണ്ട് ഇന്ന ഡേറ്റിന്, എല്ലാരും പോയി കേട്ടോളൂ എന്ന് നിങ്ങളെ ഖത്തീബും നിങ്ങളെ ഉസ്താദും നിങ്ങളെ പണ്ഡിതന്മാരൊന്ന് പറയട്ടെ. ആ പള്ളി പൂട്ടേണ്ടി വരും നാല് കൊല്ലം കഴിഞ്ഞാൽ.
അതാണ് നിങ്ങളെ പള്ളിയാട് പൂട്ടേണ്ടി വരും. അപ്പോ മുജാഹിദുകൾക്ക് വേണ്ടിയിട്ട് പറയല്ല, മുജാഹിദീകളുടെയും കേൾക്കണം, എല്ലാരെയും കേൾക്കണം. ആ ഈ വഹാബ് പറയണ വിവരക്കേടുകൾ കേട്ടാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ വിവരക്കേടാണ് പറയണെന്നുള്ളത്. ഇതിന്റെ മുമ്പിലിരിക്കുന്ന സാധുക്കളായ ജനങ്ങളെ നിങ്ങളിത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓല് പറയണ എന്താണ്? വഹാബികളത് കേൾക്കരുത് എന്ന്. വഹാബികളുടേത് കേട്ടാൽ ഒലിച്ചു പോണ ആദർശാടോ നിങ്ങളെയൊക്കെ ആണോ വഹാബേ? ചിന്തിക്ക്. ഈ കൗമ് ചിന്തിക്കാൻ കഴിവില്ലാത്ത, ബുദ്ധി ഉപയോഗിക്കാത്ത സാധുക്കളാണ് എന്നുള്ളതല്ലേ നിങ്ങളുടെ ധൈര്യം.
ഒരാളുടെ പ്രസംഗം കേട്ടാൽ ഒലിച്ചു പോകുന്നതാണോ നിങ്ങളുടെയൊക്കെ ആദർശം? എന്താ ആദർശാണ് ചങ്ങായി അത്? ഒലക്കമല ആദർശം. ഇൻഷാ അല്ലാ ഇത് ആരും നിങ്ങളുടെ തലയിലോ അല്ലെങ്കിൽ പെരടിയിലോ നിങ്ങളെ തോളത്തോ വെച്ചതല്ല. നിങ്ങൾ സ്വയം എടുത്തിട്ട് ഏറ്റിയും കൊണ്ട് ഈ ശിർക്കും ഏറ്റിയും കൊണ്ട് നിങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക, തിരിച്ചറിയുക. ഇനി താങ്കൾക്കൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും താങ്കളുടെ മുമ്പിലിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ, ഞാൻ നേരത്തെ ഒരു കമന്റ് വായിച്ചില്ലേ, അതേപോലെ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവും, അവർ മനസ്സിലാക്കട്ടെ എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.